പശ്ചാത്തല വികസനം നാടിന്റെ പുരോഗതിയുടെ അടിസ്ഥാനമാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോന്നി അരുവാപ്പുലം ഐരവൺ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അരുവാപ്പുലം ഐരവൺ നിവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് ഈ പാലം.
പന്ത്രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അരുവാപ്പുലം ഐരവൺ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായി അനുവദിച്ചു നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്നതായിരുന്നു സർക്കാർ ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യം മൂന്ന് വർഷങ്ങൾ കൊണ്ട് തന്നെ നേടിയെടുത്തുവെന്നും advocate K U Jenish Kumar M L എയുടെ കഠിനമായ പരിശ്രമം കോന്നിയുടെ വികസന താളുകളിൽ അടയാളപ്പെടുത്തുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
കോന്നി നിയോജക മണ്ഡലത്തിലെ ഐരവൺ പാലം നിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. അരുവാപ്പുലം പഞ്ചായത്തിലെ ഐരവൺ നിവാസികളുടെ സന്തോഷത്തിൽ നേരിട്ടല്ലെങ്കിലും പങ്കുചേരുകയാണ്. ഈ നാടിന്റെ ദീർഘകാലത്തെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. പാലങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്ത് അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത് മുതൽ ഈ സർക്കാർ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചു.
ഐരവൺ, അരുവാപ്പുലം പഞ്ചായത്തുകളിൽ ഈ പാലം സാധ്യമാകുന്നതോടെ വികസനത്തിന്റെ വേഗത സാധ്യമാകുമെന്ന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച എം എൽ എ പറഞ്ഞു. ജില്ലാ കളക്ടർ എ ഷിബു, അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ മറിയം റോയ്, കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അമ്പിളി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി ടി അജോമോൻ, ജിജോ മോഡി, അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണിയമ്മ രാമചന്ദ്രൻ, കോന്നി ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് ബേബി, അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.